Welcome to Garam Masala, the magic spices of cooking. Instant Chambakka Achar. ഇന്ന് നമുക്ക് ചാമ്പക്ക അച്ചാർ തയ്യാറാക്കിയെടുക്കാം. ഇതിനെ നമുക്ക് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ഇതിനുവേണ്ടി ഞാൻ രണ്ട് കപ്പ് ചാമ്പക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചോപ്പ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. നല്ലെണ്ണയാണ് അച്ചാറിന് നല്ലത്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കിതിലോട്ട് ചാമ്പയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കണം. ഈ ചാമ്പയ്ക്ക ഹാഫ് കുക്കായി വരണം. ഇതിലോട്ട് നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ചാമ്പയ്ക്ക തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സെയിം പാനിലോട്ട് തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് പൗഡറുകൾ ചേർക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉലുവ പൊടിച്ചെടുത്തത്, കാൽ ടീസ്പൂൺ കായം ഇവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിനെ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് അര കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഗ്രേവിയിലോട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ചാമ്പക്കയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിനെ തണുപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഗ്രേവി തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ചാമ്പയ്ക്ക ചേർത്ത് കൊടുക്കണം. നമുക്ക് ഈ ചാമ്പയ്ക്കയെ ഗ്രേവിയുമായി നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ easy and delicious Chambakka Achar തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. നമുക്കിതിനെ ചൂട് ചോറിൻ്റെ കൂടെയോ ബിരിയാണി, ഗീ റൈസ് ഇവയുടെ കൂടെയോ എല്ലാം സെർവ് ചെയ്യാം. രണ്ടാഴ്ച വരെ ഇതിനെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. Thank you.